ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എയർപോർട്ടിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ എയർപോർട്ടിൽ സെക്യൂരിറ്റി സ്ക്രീനർ ജോലി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുന്നൂറ്റി എഴുപത്തി നാല് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിനൊക്കെ മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ജോലിയാണിത്. ഈ ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പരമാവധി ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു ജോലിക്ക് വേണ്ട യോഗ്യത, ഒഴിവുകളുടെ എണ്ണം, വയസ്സ്, അപേക്ഷാ ഫീസ് എന്നിവ താഴെ പറയുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കുക. ഓക്കെ, അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേര് A A I Cargo Logistics and Allied Services Company Limited ആണ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് ആയിട്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട്. തസ്തികയുടെ പേര് സുരക്ഷാ സ്ക്രീനർ എന്നതാണ്. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി നാലാണ്. ജോലിസ്ഥലം all over India. Okay, all over ഇന്ത്യയിലായിട്ടാണ് ജോലിസ്ഥലം വരുന്നത്. ജോലിയുടെ ശമ്പളം മുപ്പതിനായിരം തൊട്ട് മുപ്പത്തി നാലായിരം രൂപ വരെയാണ്. ഓ അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നിന് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി നോക്കാം. ഡിസംബർ പത്ത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനാവും. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലേക്ക് അപേക്ഷിക്കേണ്ട മിനിമം ഏജ് പറയുന്നത്, വയസ്സ് പറയുന്നത് പതിനെട്ട് വയസ്സാണ്. അതേപോലെ മാക്സിമം ഏജ് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാനാവും. ഓക്കെ, അതേപോലെ ഈ ഒരു ജോലിക്ക് വേണ്ട, സെക്യൂരിറ്റി സ്ക്രീനർ എന്ന ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഗ്രാജുവേഷൻ ഫ്രം എനി റെക്കഗ്നൈസ്ഡ് ബോർഡാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ within sixty percent mark, okay, അറുപത് ശതമാനം മാർക്കോടെ ജനറൽ അൻപത്തി അഞ്ച് ശതമാനമോ മാർക്ക് നേടിയ ആളായിരിക്കണം. ഓക്കെ, ജനറൽ വിഭാഗത്തിന് അൻപത്തി അഞ്ച് സോറി അറുപത് ശതമാനം മാർക്കാണ് വേണ്ടത്. അതേപോലെ അൻപത്തി അഞ്ച് ശതമാനം മാർക്കാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് വേണ്ടത്. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. You are അതേപോലെ ഒ ബി സി വിഭാഗങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. അതേപോലെ S C S T E W S കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും നൂറ് രൂപയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ് ഇതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പത്ത് വരെ ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാനാവും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇത് ഈ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി അവസരം ഉപയോഗ ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.